ആരോഗ്യത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്താൻ ശ്രദ്ധിച്ചോളൂ. ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. മുളപ്പിച്ച ചെറുപയർ കൊണ്ടുള്ള ഒരു സാലഡാണ്. ചെറുപയർ മുളപ്പിച്ചിട്ട് അതുകൊണ്ട് salad ഉണ്ടാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ, മിനറൽസ്, വൈറ്റമിൻസ് ഇതൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഈ salad എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും വായോ.
ഈ salad ഉണ്ടാക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നല്ലോണം മുളച്ച ചെറുപയറാണ്. ഇനി ചെറുപയർ മുളപ്പിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതെങ്ങനെയാന്ന് പറഞ്ഞുതരാം. ചെറുപയർ വെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ കുതിർക്കാൻ വെക്കണം കേട്ടോ. രാവിലെ ആകുമ്പോഴത്തേന് ചെറുപയർ നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി അതിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് ഊറ്റിക്കളയുക. എന്നിട്ട് അത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേന് നല്ലോണം മുളച്ച് പൊന്തിയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറുതായി മുറിച്ചെടുത്ത ക്യാപ്സിക്കം ആണ്. ഞാനിവിടെ പല കളറിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു കളർ ക്യാപ്സിക്കം ആണെങ്കിൽ അതെടുത്താലും മതി. ഇനി ഇതിൽ നമ്മൾ അല്പം നിലക്കടല കൂടി ചേർക്കുന്നുണ്ട്. നിലക്കടല ഇഷ്ടംപോലെ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു നട്ടാണ്. അപ്പോൾ അതും കൂടി കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വലിയ ഉള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞതാണ് ചേർക്കുന്നത്. മുളപ്പിച്ച ചെറുപയർ പച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടും. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഒരു ബൗള് മുളപ്പിച്ച ചെറുപയർ, അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം, നിലക്കടല, ചെറുതായി അരിഞ്ഞ വലിയുള്ളി, കുറച്ച് കുരുമുളക് പൊടി, ഒരു നുള്ള് പഞ്ചസാര, അല്പം ഉപ്പ്, കുറച്ച് നാരങ്ങ നീര്, ലേശം ഒലീവ് ഓയിലും കൂടെ ചേർക്കണം കേട്ടോ. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ salad ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, അതുപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൽ നിലക്കടലയൊക്കെ ചേർത്തതുകൊണ്ട് ഇത് കഴിക്കുന്ന സമയത്ത് വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പ്രിയപ്പെട്ടവർക്കൊക്കെ കൊടുക്കണം കേട്ടോ. അതുപോലെ വെയിറ്റൊക്കെ കുറയണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഇത് എല്ലാ ദിവസവും ഒരു നേരമൊക്കെ ഉണ്ടാക്കി കഴിക്കണം. പകൽ സമയങ്ങളിലൊക്കെയാണ് കേട്ടോ സാലഡൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു സമയം. നമ്മുടെ ദഹനത്തിനെയൊക്കെ അതാണ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ നമുക്ക് ഇതുവരെ തന്നിട്ടുള്ള സ്വീകരണം നമ്മളെ എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇനിയും തുടർന്നും അതുപോലെയൊക്കെ ഉണ്ടാവും തന്നെയാണ് കരുതുന്നത്. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളെല്ലാത്തിനും റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും. പുതിയൊരു ഹെൽത്തി വിഭവമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.